സൗധങ്ങൾ തോറും സമസൃഷ്ട ദുഃഖ കണ്ണീരുകൊണ്ട് പനി നീരൊഴുക്കി അനേക ദുർവൃത്തികളെ പുണർന്നു രമിക്കയാണി സുഖലോലുപന്മാർ. അശക്തമാമെന്നുടെ ഹസ്തമെങ്ങി യഥസ്ഥിതോദ്ധാരണ കൃത്യമെങ്ങോ ചളിക്കകത്താഴുമൊരാനയെപ്പോയി പിടിച്ചു കേറ്റാൻ കുഴിയാന താനോ. കരുത്തനം മാമനും ആത്മനാഥ ഖദീജയും കീർത്യവശേഷരായിപ്പോയി. ഞാനേകനൻ ചുറ്റുമൊരെട്ടുപത്തല്ലൻ ചോരയിൽ തൃഷ്ണ വളർന്ന ഖഡ്ഗം. ഇതൊക്കെയാവാം നിനവായിരത്തി 300 കൊല്ലത്തിനു മുമ്പൊരിക്കൽ മെക്കായിലെ കൈവഴിയൊന്നിലൂടെ നടന്നു പോകും നബി തൻ മനസ്സിൽ. കില്ലില്ല ഞാനെന്നുടെ ചോര കൊണ്ടുമിദ്ധർമ്മ സസ്യത്തെ നനച്ചു നോക്കും. ആ മാതൃകാ കർഷകനായ ക്രിസ്തു വവ്വണ്ണമല്ലോ ഭുവി ചെയ്തു കാട്ടി. അധൈര്യമേ നിൻകെടു മഞ്ഞു വീഴായിക ഹമ്മദിൻ സജ്വരമായ നെഞ്ചിൽ ചന്ദ്രാർക്കരെ കൈകളിൽ വെച്ചു തന്നാൽ പോലും നിറുത്തില്ല വനി പ്രയത്നം. ഇത്തീർപ്പു പേർത്തും മുറുകി മഭാന്റെ പാഴ്ചൊല്ലു തീണ്ടാത്ത ശുഭാചരത്തിൽ ഓരോ പരിക്ലേശവും ഈദൃശന്മാർക്കുച്ചൈർഗതിക്കുള്ള ചവിട്ടുകല്ല. ഓരോ പരിക്ലേശവും ഈദൃശന്മാർക്കുച്ചൈർഗതിക്കുള്ള ചവിട്ടുകല്ല.
സന്തോഷത്തിന്റെ പനിനീർ തെളിയിക്കാൻ സമസൃഷ്ടികളുടെ ബാഷ്പകണങ്ങളാണിവരുപയോഗിക്കുന്നത്. അനേക ദുർവൃത്തികളിൽ കഴിഞ്ഞു പോവുകയാണിവർ. അധസ്ഥിതിയിൽ കിടക്കുന്ന ഈ ജനതയെ ഉയർത്തിക്കൊണ്ടുവരാൻ എന്റെ കൈകൾ അശക്തമല്ലേ? ചെളിയിൽ താഴ്ന്നു പോയ ആനയെ ഒരു കുഴിയാന എങ്ങനെ രക്ഷപ്പെടുത്താനാണ്? കരുത്തായി കൂടെയുണ്ടായിരുന്ന പിതൃവ്യൻ അബൂത്വാലിബും ആത്മനാഥ ഖദീജയും മരണപ്പെട്ടു പോയിരിക്കുന്നു. ഒറ്റപ്പെട്ട തന്നെ വധിക്കാൻ ധാരാളം വാളുകൾ ചുറ്റിലുമുണ്ട് താനും.
1300 കൊല്ലം മുമ്പ് മക്കായിലെ കൈവഴിയിലൂടെ നടക്കുമ്പോൾ നബിതൻ മനസ്സിൽ ഇതൊക്കെയാവാം ചിന്തകൾ. ചോര കൊടുക്കേണ്ടി വന്നാലും ഈ ധർമ്മസസ്യത്തെ നനച്ചു നോക്കണം. സൂര്യചന്ദ്രന്മാരെ കൈകളിൽ വെച്ചാൽ പോലും ഈ പ്രയത്നം അവസാനിപ്പിക്കില്ല. നബി തിരുമേനി മനസ്സിലുറപ്പിച്ചു.